അല്ല, എന്തായി പട്ടാളം വരും പോലീസ് വരും എന്നൊക്കെ പറഞ്ഞിട്ട് എന്തെങ്കിലുമൊക്കെ ഒന്ന് ആകുമോ?
അത് ചിഞ്ചോ, ഇമ്മ പറഞ്ഞോ കൊണ്ടരണ്ട, ജിന്നെ ആലോചിച്ച് കൊണ്ടുവരാതൊക്കെ എന്നൊക്കെ എന്നോട് ഉമ്മ പറഞ്ഞില്ലേ?
എനിക്കത് അപ്പളേ ഉറപ്പേനു അത് മുടങ്ങുന്നുള്ളത്. പൊന്നാരിക്ക, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. പെരേക്ക് ചെല്ലുമ്പോ ഓര് എന്നോട് ചോദിച്ചാ ഞാൻ എന്താ പറയാ? അത് പോയിന്ന് പറയാ. എവിടുന്ന് പോയിന്നാ പറയാ? ഇവിടുന്ന് പോയിന്ന് പറയാ. എത്ര മോശമാണ്, നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി. അതിലേറെ നല്ലത് നിങ്ങൾ എടുത്തു എന്ന് പറയില്ലേ?
അല്ല ചിഞ്ചോ, എൻ്റെ വർത്താനം കേട്ടാ ഞാൻ അടുത്ത പോലെ ഉണ്ട്. ഇത് പവനാനെ പെരുത്തായോണ്ടാണ് ഒന്നും കാട്ടാൻ വെച്ചാത്ത.
അവനാന്റെ പെരീത്തായോണ്ട് തന്നെയാണ് ഇത് ഇത്ര വഷളായത്. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കിക്കോളി, അവനാന്റെ പെരീത്ത ആളാണ് അത് ചെയ്തിരിക്കണത്. അതും ഒന്നും രണ്ടും മൂന്നും പവനല്ല, നാല് പവനും. അതെടുക്കണമെന്നുണ്ടെങ്കിൽ അത്രയും ചങ്കൂറ്റുള്ള ഒരാളാണ് എടുക്കുക. എൻ്റെ ഒരു അഭിപ്രായം പറയുകയാണെങ്കിൽ എനിക്ക് തോന്നുക സുമിതാത്തനെ മാത്രം സംശയിച്ചാ പോരാ.
എനിക്ക് മനസ്സിലായില്ല, പിന്നെ ഇപ്പൊ ആരെ പറ്റി സംശയിച്ചണ്?
പിന്നെ ഇപ്പം ആലോചിച്ചാല് ചെറിയ സംശയമാണ് ഞാൻ പറയണത്. പിന്നെ ആത്തിക്ക താത്താനും കൂടി എനിക്ക് സംശയമുണ്ട്.
എന്തൊക്കെ ചിഞ്ചു വെച്ച് പറഞ്ഞത്? പറഞ്ഞത് പറഞ്ഞു, മേലേക്ക് ഞാൻ വർത്താനം പറഞ്ഞിട്ടോ.
ഇതാ ഞാൻ പറയാത്തത്. പറഞ്ഞ ഞങ്ങൾ ആരും വിശ്വസിച്ചില്ല. ഒറ്റ പെങ്ങളേ ഉള്ളൂ. പെര ഭരിച്ചത് തന്നെ ഓളെ കയ്യിലല്ലേ. ഞാൻ കേട്ടിട്ടുള്ളൂ നാത്തൂൻ വരണം നാത്തൂൻ വരണം എന്നൊക്കെ. ഈ പെരയ്ക്ക് വന്നപ്പോൾ എനിക്കത് ശരിക്കും മനസ്സിലായി. ഞാനൊരു കാര്യം പറയട്ടെ, ആ പണ്ടത്തിൻ്റെ കാര്യം നമ്മളെല്ലാവരും കൂടെ ഡിസ്കസ് ചെയ്തു. അപ്പം ഇമ്മ പറഞ്ഞു എന്താണ് പോലീസിൽ പറയാന്ന്. ഞാനും പറഞ്ഞു പോലീസിൽ പറയാന്ന്. എന്തുകൊണ്ട് അത് ആത്തിക്കത്താത്ത മാത്രം അത് വേണ്ടാന്ന് വെച്ച് സുമിനോട് പറയണ്ടെന്നും പറഞ്ഞു. അപ്പം തന്നെ അതിലെന്തോ ഒരു കള്ളത്തരം നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
എനിക്കൊരു കള്ളത്തിന് തോന്നിട്ടില്ല. അത് നാണം കണ്ടാച്ചിട്ടല്ലേ ചിഞ്ചോ പറഞ്ഞത്.
എന്ത് നാണക്കേട് ഇതിലൊക്കെ, എന്താ നാണക്കേട്? ഞാനൊന്നും പറഞ്ഞിട്ടില്ല. ഞാൻ പൂർണ്ണമായിട്ട് ആത്തിക്കാത്തനെ പറയണമെന്നില്ല, പറയാൻ പറ്റൂല. ചിലപ്പോൾ സുമിതാത്തി എടുത്തോക്കും. എനിക്കെന്തായാലും എൻ്റെ മുതൽ കിട്ടണം, എനിക്ക് അത്രേ പറയാനുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ പോയിന്ന് ഞാൻ പെരി പറഞ്ഞുണ്ട്. അതിൻ്റെ മോശത്തരം എനിക്കല്ല, നിങ്ങൾക്കും കൂടിയാണ്. അത് നിങ്ങൾ നാണം കെടണ്ടാച്ചിട്ടാണ് ഞാനത് മറച്ചു വെക്കണത്. വേറെ കൂടുതൽ എനിക്കൊന്നും പറയാനില്ല.
ഇജിപ്പൊ മുണ്ടാ നിക്ക്, അന്റെ കുടിയിലിപ്പൊ പറയില്ലേ?
ഞാൻ പറയണില്ല.
കിട്ടുമല്ലേ, നമുക്ക് നോക്കാലോ.
നിങ്ങളേതായാലും എന്തെങ്കിലുമൊക്കെ ഒരു വജി നോക്കി.
എന്തായാലും കിട്ടും, കിട്ടാതിരിക്കൂലല്ലോ ഇപ്പൊ അത്.
ഏതായാലും ഇപ്പം അത് മുടങ്ങിയില്ലേ, അടുത്ത വജി നോക്കി, അപ്പം നമുക്ക് നോക്കാം.
ചിഞ്ചു മതി, ഇജ്ജ് പോയി ചാടത്ത, എനിക്ക് ഇറങ്ങാനേക്കണം.
പിന്നെ ഞാൻ വേറെ കാര്യം കൂടി പറയട്ടെ.
സുമിനോട് പറയണ്ടെന്ന് ഇപ്പൊ പറഞ്ഞല്ലോ. ഞാൻ ചെറുതായിട്ടൊരു സൂചന കൊടുത്താലോ? എന്താ പറയണ നോക്കാലോ.
അന്റെ മട്ടം പോലെ ചെയ്യ്, എനക്കെന്താ ശരി വെച്ചാല്. ഇജ്ജ് ഏതായാലും പോയി ചായ എടുക്ക്, എനിക്ക് നേരം വൈകിക്കണ്.
ഞാൻ ചായ എടുത്തേക്കാം, നിങ്ങൾ പോരി.
ആ ഞാൻ വരാം.
അയിമ ഏകദേശം മനസ്സിലാക്കാം എന്താണെന്നുള്ളത്. പിന്നെ കട്ടോല് ആത്തിക്കറണ പോലെ കക്കാൻ പഠിച്ചോല് നിക്കാനും പഠിച്ചേക്കും. അതും ഞമ്മക്കറിയില്ല കേട്ടോ. എൻ്റെ ഒരു സംശയം പറയാന്നുള്ളൂ. വരി നിങ്ങൾ, ഞാൻ ചായ എടുത്തേക്കാം. ആ പിന്നെ സുമിതാത്ത, എന്ത് ചിഞ്ചു, ഒരു കാര്യങ്ങൾ അറിഞ്ഞോ? എന്ത്? ഞാൻ ഒന്നും അറിഞ്ഞിട്ടില്ല. അപ്പൊ ഇവിടെ പറയണോ നടക്കണോന്നും നിങ്ങൾ അറിയണില്ല. നിങ്ങൾ എവിടെയു? മാല പോയിട്ട് ഇപ്പൊ നിങ്ങൾക്ക് അറിയാലോ. അതിലിപ്പോ എല്ലാരും നിങ്ങളെന്നെ സംശയിച്ചിരിക്കണത്. പിന്നെപ്പോ അങ്ങനെ അങ്ങോട്ട് നമ്മളൊരാളെ സംശയിക്കാൻ പാടില്ല. ഞാൻ പൂർണ്ണമായിട്ട് നിങ്ങളെ സംശയിച്ചിട്ടൊന്നുമില്ല കേട്ടോ. അത് ഞാൻ വേറെ പറയാം. പിന്നെ വെച്ചാല് വേറൊരു കാര്യം ഇവിടെ നടക്കണുണ്ട്. എന്താണ് ഇക്കാക്ക പറഞ്ഞതാണ്, പോലീസിൽ അറിയിച്ചാണ്ട് ഈ കയ്യോടെ പിടിച്ചോല്ലോ നമ്മൾ ഈ പോലീസ് നായിയൊക്കെ വന്ന് കണ്ട് അങ്ങനെയൊക്കെ ചെയ്യാന്നാ പറയണത്. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ചിഞ്ചോ അതല്ലേ ഏറ്റവും നല്ലത്. എന്നാ പിന്നെ ഇങ്ങനെ ഉരുകി ഉരുകി ഇരിക്കേണ്ട ആവശ്യമില്ലല്ലോ. എന്നാ പിന്നെ സാധനം ഇവിടെ ഇരിക്കണ വെച്ചാ അവിടെ പോയി മണത്ത് പിടിച്ചു എന്നൊക്കെ പറഞ്ഞു. നിങ്ങളെല്ലാവരും എന്നെ കുറ്റപ്പെടുത്തുന്നതും പറയണ എനിക്ക് അറിയിട്ടല്ല. ഞാൻ എടുത്തിട്ടില്ല എന്നുള്ളത് ഇന്ത്യ എൻ്റെ പഠിച്ചോനും അറിയാം. ഇനി ഞാൻ നിങ്ങളെ മുന്നിൽ എങ്ങനെ ബോധിപ്പിച്ചെന്ന് എനിക്കറിയില്ല. അങ്ങനെ ഒരു സംഭവം ഉണ്ടെന്നുണ്ടെങ്കിൽ ഇജ്ജ് ബസീറിനോട് പെട്ടെന്ന് കൊണ്ടുവരാൻ പറയും. താത്താനെ കൊണ്ട് കഴിയണ എന്ത് സപ്പോർട്ട് വേണമെങ്കിലും അതിക്ക് എന്താ ഞാൻ ചെയ്യേണ്ട വെച്ചാൽ ഞാൻ ചെയ്യാൻ ഞാൻ റെഡിയാണ്. ആ അതന്നെയാണ് നല്ലത്. അതന്നെ പറഞ്ഞതും അങ്ങനെ ചെയ്യാന്ന് പറഞ്ഞു. ബസീറിനോട് പറ്റുന്നുണ്ടെങ്കിൽ എളുപ്പം കൊണ്ടുവരാൻ പറയും ചിഞ്ചോ, അത് നല്ലൊരു കാര്യമാണ്.
ഞാൻ ഇതൊന്നും അറിഞ്ഞിട്ടില്ല സത്യം പറഞ്ഞാൽ. ഇങ്ങനെ ഒരു തീരുമാനങ്ങളെല്ലാവരും കൂടി എടുത്തുകൊണ്ടെന്നുള്ള വിവരമൊന്നും എനിക്കറിയില്ലേനു. അങ്ങനെ ഉണ്ടെങ്കിൽ ഏറ്റവും അതാണ് ചിഞ്ചോ.
അതന്നെ, എന്നാ പിന്നെ കയ്യോടെ പിടിച്ചാലോ എല്ലാരും. ഒരു പോലീസുകാരൊക്കെ വന്നാ പെട്ടെന്ന് എന്താ വെച്ചാ അറിയാലോ. പിന്നെ ഇപ്പൊ നമ്മളെ നാണക്കേട് നോക്കേണ്ട ആവശ്യമില്ല. ഇജൊന്ന് ആലോചിച്ച് നോക്കേ, എത്രങ്ങാനും ഉറുപ്പ്യൻ്റെ സാധനമാണ് പോയിക്കണ്. അത് നമ്മളങ്ങനെ വെറുതെ വിടാൻ പാടുണ്ടോ? ഇജ് ബസീറിനോട് പറ, എന്താ വെച്ചാ അത് ചെയ്യാൻ പറയും. പഠിച്ചോ എൻ്റെ റബ്ബേ, സുമിതാത്താൻ്റെ വർത്താനം കേട്ടിട്ട് മുപ്പത്തിയേഴല്ലല്ലോ, ധൈര്യമായിട്ട് നിൽക്കണ്ടല്ലോ. ഇനിയിപ്പോൾ ആത്തിക്കറണ പോലെ ഇതൊരടവാണോ? അറിയില്ല ഏതായാലും.
ചിഞ്ചുവാ, ഇജ്ജ് ചായ ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കേ, നേരം വെക്കുന്നുണ്ട്, വാ.
ആ ഇതാ കൊണ്ടുവന്നോ, ചൂടുള്ള ചായ എടുത്ത് കൊടുക്ക്.
പഠിച്ചോനെ റബ്ബേ, അങ്ങനെ കണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്തൂടെ? എന്നോട് ആരും പറഞ്ഞിട്ടില്ലല്ലോ. ഏ എന്തായിമ്മ കണ്ണാണ്ട ചില്ലൊക്കെ മാറ്റിയോ? ആരത്തെയാണ് കൊടുത്ത് വെച്ചാൽ അങ്ങോട്ട് മട്ടൻ പോലെ ആയി കിട്ടൂല. പിന്നെ കണ്ണുമ്മക്കൺ വെച്ചിട്ടേ പാകത്തൊരു ചില്ലും കിട്ടി, ഒരു സമാധാനമായതിപ്പാ. ഇജ്ജ് കൊടുക്കാ, ഞാൻ തോരട്ടെ. അതുകൊണ്ട് ഇപ്പൊ ചില്ല് ശരിക്കും മാറി കിട്ടിയല്ലേ. മറ്റേത് ഈ നമ്മൾ പോകാതെ ശരിക്കും നിങ്ങളെ കണ്ണിനെ ഏതാന്ന് മനസ്സിലാവൂലേ. ഉം ആ തോരട്ടോടുന്ന മുപ്പത്തിയർക്ക് ചെറിയൊരു ഇത് ഇമ്മ പോകുന്ന പറ്റില്ല തോന്നുന്നുണ്ട്. പണ്ടാറടക്കം വൈത്താല കൂടിക്കൊണ്ട് ഒരു കാര്യം നടന്നില്ല. അല്ലാ റബ്ബേ, ലാ ഇലാഹ ഇല്ലല്ലാഹ്. ആ ചിഞ്ചോ, ആ ഇമ്മ കേറി. അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം. കേറിമ്മ. അല്ലാ കുമ്പിട്ടൊക്കെ നിസ്കരിച്ചാൻ പറ്റാതായിക്കണ്. ആരപ്പാത്ത് സുമിത്താത്താന്റെ അമ്മേടമ്മാ വരി. ഏ സുമിന്റെ അമ്മേ ഇരിക്കാൻ പറ. ആ ഇരിക്കുമ്മ, സുമിത്താത്താനെ വിളിച്ച. ആ ഇരിക്കാം. അല്ലാ അവിടെ സുമി എന്തിയേ? ഞാനേ വെറുതെ അങ്ങോട്ട് പോരേ. ആ ഇമ്മ അസ്സലാമലൈക്കും. വലൈക്കും അസ്സലാം. ഞാൻ സ്കെച്ച് ചെയ്ത് മഞ്ചേരി പോയപ്പോഴും വന്നതാണ്. വല്ലാത്തൊരു ക്ഷീണം. ഇരിക്കേ. ആരാ പിന്നെ അവിടെ? ചിഞ്ചു ആരാ അവിടെ? ആ താത്ത സുമിതാത്താൻ്റെ അമ്മയാണ്. സുമിൻ്റെ അമ്മേ എത്തപ്പ എന്നുമില്ലാത്തൊരു വരവ് ഇപ്പൊ ഇന്ന് എന്തിയാവോ? ഞാൻ അടുക്കളയിൽ പോയോക്കട്ടെ. തള്ള എന്തേലും കിട്ടിയപ്പോ വന്നതേക്കാരൻ. ഇതിമ്മ വെച്ചൊരു കാച്ച് കാച്ചിയാലോ? ഇത് നല്ലൊരു ഐഡിയയാണ്.